പോകണം. കുറ്റപ്പുഴയിലാണ് മീര ജാസ്മിൻ്റെ വീടുള്ളത്. ഇത് MG സോമൻ്റെ വീടാണ് കേട്ടോ ദേ ഈ കാണുന്നത്. അപ്പോൾ തിരുവല്ലയിലെ മീര ജാസ്മിൻ്റെ വീട് ദേ ഈ കാണുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ പോകുന്നത് തിരുവല്ലയിലേക്കാണ്. തിരുവല്ലയിൽ ചെന്നിട്ട് കുറ്റപ്പുഴയ്ക്ക് പോകണം. കുറ്റപ്പുഴയിലാണ് മീര ജാസ്മിൻ്റെ വീടുള്ളത്. ഇതിന് മുമ്പുള്ള ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയുടെ വീടായിരുന്നേ. അതിനുശേഷം മീര ജാസ്മിൻ്റെ വീടൊന്ന് കാണാം എന്ന് പറഞ്ഞ് പോവുകയാണ്. 2001-ലാന്ന് തോന്നുന്നു കേട്ടോ ലോഹിതദാസിൻ്റെ സൂത്രധാരൻ എന്ന സിനിമയിലെ MEERA JASMINE ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. അതിനുശേഷം ഒരുപാട് ചിത്രങ്ങളാണ് MEERA JASMINE അഭിനയിച്ചിട്ടുള്ളത്. പല ഭാഷകളിൽ, മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഒരുപാട് ഭാഷകളിൽ MEERA JASMINE അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴേ ഈ ഒരു വലത് സൈഡിലൊരു വീട് കാണും, അതൊന്ന് ശ്രദ്ധിച്ചോണേ. ഇതാ മധുരം പായസക്കട എന്നൊരു ബോർഡ് വെച്ച ഒരു വീട് കാണും. ആ വീടെന്ന് പറയുന്നത് അനശ്വര കലാകാരൻ MG സോമൻ്റെ വീടാണ് കേട്ടോ ദേ ഈ കാണുന്നത്. നമ്മുടെ തിരുവല്ല, പത്തനംതിട്ട എന്നൊക്കെ പറയുന്നത് ഒരുപാട് സിനിമാ നടന്മാരും നടിമാരും ഒക്കെ ജനിച്ചു വളർന്നതും താമസിക്കുന്നതുമായ സ്ഥലമാണ്. കാര്യം പത്തനംതിട്ട തന്നെ ഒന്ന് എടുത്തു നോക്കി, കവിയൂർ പൊന്നം, മറിയുമ്മ കല്ലുങ്കൽ, നയൻതാര, ഇപ്പോൾ ദേ MEERA JASMINE, പിന്നെ നമ്മുടെ ബിജു മേനോൻ്റെ വൈഫ് സംയുക്ത വർമ്മ, എന്തിനു പറയുന്നു നമ്മുടെ മോഹൻലാലിൻ്റെ വീട് വരെ പത്തനംതിട്ട ഇലന്തൂരാണ്. ഈ കുറ്റപ്പുഴയിലേക്ക് പോകുന്ന വഴിയുള്ളൊരു ഹോസ്പിറ്റലാണ് TMM hospital. ഇതിനെ ഇവിടെയുള്ള ആൾക്കാർ സായിപ്പിൻ്റെ ആശുപത്രി എന്നൊക്കെ പറയാറുണ്ട്. കാര്യം പണ്ട് ഇത് സായിപ്പിൻ്റെ ഹോസ്പിറ്റലായിരുന്നു. അങ്ങനെ അന്ന് സായിപ്പിൻ്റെ ആശുപത്രി, സായിപ്പിൻ്റെ ആശുപത്രി എന്ന് പറഞ്ഞ് പറഞ്ഞ് ഇവിടെ ഉള്ളവർ ഇപ്പോഴും സായിപ്പിൻ്റെ ആശുപത്രി എന്നാണ് പറയുന്നത്.
മൊത്തത്തിൽ പണി കിട്ടിയോന്നൊരു സംശയമുണ്ട്. കാര്യം വേറെ ഒന്നുമല്ല, വരുന്ന വഴിക്ക് നല്ല മഴ പെയ്യാൻ തുടങ്ങി. ഫ്രണ്ടിലോട്ട് ഷീറ്റിട്ട ഒരു കടയുടെ വാതൊക്കെ കയറി നിൽക്കുക. ഈ മഴയും തോർന്നിട്ട് വേണം ഇനി മീര ജാസ്മിൻ്റെ വീട് അന്വേഷിച്ച് പോകാൻ വേണ്ടിയേ. അപ്പോഴത്തെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എന്റെ കീഴെ ഒരു ചെറിയൊരു പട്ടിക്കുഞ്ഞ് വന്നിട്ടുണ്ട്, ഞാൻ കാണിക്കാവേ.
ഹലോ, മഴ നല്ലതായിട്ട് ചാറുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ മീര ജാസ്മിൻ്റെ വീട് കണ്ടെത്തുക എന്നുള്ളതാണ്. അതിനായിട്ടുള്ള യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുറ്റപ്പുഴ ഭാഗത്ത് എവിടെയോ ആണ്, എന്തായാലും കണ്ടുപിടിക്കും. ദേ ഈ ഇടത് സൈഡ് കാണുന്നതാണെന്ന് തോന്നുന്നുണ്ടേ. യെസ്, അങ്ങനെ നമ്മളിതാ മീര ജാസ്മിൻ്റെ വീടിനടുത്ത് എത്തിയിരിക്കുകയാണ്. ദേ ഈ കാണുന്നതാണ് കേട്ടോ മീര ജാസ്മിൻ്റെ വീട്. അതിൻ്റെ ഫ്രണ്ടിലായി തന്നെ ഓംകാർ എന്ന് പറയുന്ന ഒരു ആയുർവേദ ഹോസ്പിറ്റലുണ്ട്. അതിന് ചേർന്ന് തന്നെയാണ് കേട്ടോ മീര ജാസ്മിൻ്റെ വീടുള്ളത്.
നേരെ ആ കാണുന്നതാണ് മീര ജാസ്മിൻ്റെ വീട്. അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് ഒരു ആയുർവേദ ഹോസ്പിറ്റലാണ്. നമുക്കെന്തായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അപ്പോൾ തിരുവല്ലയിലെ മീര ജാസ്മിൻ്റെ വീട് ദേ ഈ കാണുന്നതാണ് കേട്ടോ. meera jasmine എനിക്ക് തോന്നുന്നു മർത്തോമ കോളേജിലൊക്കെ പഠിച്ചിട്ടുണ്ട് meera jasmine. ശരിക്കും meera jasmine ജനിച്ചു വളർന്നത് പത്തനംതിട്ട ജില്ലയിലെ ഇലന്തൂർ എന്ന സ്ഥലത്താണ്. അതായത് മോഹൻലാലിൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എന്തായാലും അവിടുന്ന് താമസം മാറി തിരുവല്ലയിലേക്ക് വന്നപ്പം ഈ വീടായിരുന്നു മീര ജാസ്മിൻ്റെ. വീടിനടുത്തോട്ടൊന്ന് പോയി നോക്കാം. അവിടെ ഒരു വീട്ടുപേരെഴുതിയിട്ടുണ്ട്, താഴയിൽ പുത്തൻ വീട്, പ്ലോട്ട് നമ്പർ 50. അങ്ങനെ എന്തായാലും നയൻതാരയുടെ വീട്ടിൽ വന്നതുപോലെ മീര ജാസ്മിൻ്റെ വീടും കാണാൻ പറ്റിയിട്ടുണ്ട്. ഇനി അടുത്തത് പത്തനംതിട്ട ജില്ലയിലെ ഇലന്തൂർ മോഹൻലാലിൻ്റെ വീട്ടിൽ പോയി ഒരു വീഡിയോ എടുക്കണമെന്നുണ്ട്. എന്തായാലും അത് താമസിക്കാതെ എടുക്കും. ഈ ഒരു മീര ജാസ്മിൻ്റെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടെന്ന് പറയുന്നത് ഒരു ആയുർവേദ ഹോസ്പിറ്റലാണ് കേട്ടോ, ഓംകാർ ആയുർവേദ ഹോസ്പിറ്റൽ. അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ DYFIയുടെ ഒരു കൊടിമരവുമുണ്ട്. എന്തായാലും ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു മീര ജാസ്മിൻ്റെ വീടൂടെ കാണണമെന്ന്. അതും ഏതായാലും സാധിച്ചു. അങ്ങനെ ഈ വീഡിയോ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇത്രയും നേരം കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അടുത്ത വീഡിയോയും കാണുക. ഇതിന് മുമ്പിട്ടിരുന്ന ആ നയൻതാരയുടെ വീഡിയോയും കൂടെ ഒന്ന് കാണുക. അപ്പോൾ എല്ലാവർക്കും ബായ്.